നമസ്കാരം, ഈസി ടിപ്സിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ആദ്യമേ ലഭിക്കാൻ സാധിക്കും. ശരീരത്തിനെ താങ്ങി നിർത്തുന്ന എല്ലുകൾക്ക് ഉറപ്പും ബലവും നൽകുന്ന പ്രധാന ഘടകമാണ് കാൽസ്യം. ആഹാരത്തിൽ നിന്നും എളുപ്പം ലഭിക്കുന്ന കാൽസ്യം വേണ്ട അളവിൽ കഴിക്കുന്നില്ല എന്നതാണ് അതിൻ്റെ ദുഃഖസത്യം. എല്ലിൻ്റെ ബലത്തിനും ദൃഢതയ്ക്കും പുറമെ മറ്റു പല സുപ്രധാന പ്രവർത്തനങ്ങൾക്കും കാൽസ്യം ആവശ്യമാണ്. രക്തസമ്മർദ്ദം ശരിയായ അളവിൽ നിലനിർത്തുക, രക്തം കട്ട പിടിക്കാൻ സഹായിക്കുക, രോഗപ്രതിരോധ ശക്തി ഉറപ്പാക്കുക, മസിലുകളുടെയും ഞരമ്പുകളുടെയും ശരിയായ പ്രവർത്തനത്തിന് സഹായിക്കുക തുടങ്ങി പലതാണ് കാൽസ്യത്തിൻ്റെ ഉപയോഗം. ഓരോ ദിവസവും പ്രായമനുസരിച്ച് കാൽസ്യം ശരീരത്തിന് ആവശ്യമാണ്. ബലമില്ലാത്ത എല്ലുകൾ എളുപ്പം പൊട്ടിപ്പോകുന്നു. ഒന്ന് വീണാലോ ഒന്ന് തട്ടിയാലോ എല്ലുകളിൽ പൊട്ടലുണ്ടാവുന്ന കുട്ടികളുടെയും സ്ത്രീകളുടെയും എണ്ണം ദിനംപ്രതി കൂടിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമായ രീതിയിൽ കാൽസ്യം ലഭിക്കുന്നില്ല എന്നതിന്റെ സൂചനക്കാരായ പെൺകുട്ടികൾക്കും അവരുടെ അമ്മമാരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഈ പെൺകുട്ടികൾ തന്നെയാണ് ഭാവിയിൽ അമ്മമാരാകുമ്പോൾ ഗർഭധാരണത്തിനും ഗർഭസ്ഥ ശിശുവിനും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകുന്നത്. മുപ്പത്തി അഞ്ച് വയസ്സാകുമ്പോഴേക്കും എല്ലിൻ്റെ തേയ്മാനം തുടങ്ങുകയും ചെയ്യും. ഏതെല്ലാമാണ് കാൽസ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ? ഏറ്റവും കൂടുതൽ കാൽസ്യം അടങ്ങിയിരിക്കുന്നത് പാലിലും പാലുൽപ്പന്നങ്ങളായ തൈര്, വെണ്ണ മുതലായവയിലുമാണ്. കൂടാതെ നെല്ലിക്ക, ഇലവർഗ്ഗങ്ങൾ, ബീൻസ്, ഉഴുന്ന്, എള്ള്, കുവരക് എന്ന് വെച്ചാൽ റാഗി ഇവയിലും ധാരാളം കാൽസ്യമുണ്ട്. ചെമ്മീൻ, മത്തി, നെത്തോലി തുടങ്ങിയവയിലെല്ലാം അത് മുള്ളോടുകൂടി കഴിക്കുന്നത് കാൽസ്യം കിട്ടാൻ ഏറെ നല്ലതാണ്. ഒരു ഗ്ലാസ് പാലിൽ മുന്നൂറ് മില്ലിഗ്രാം കാൽസ്യവും തൈരിലാണെങ്കിൽ മുന്നൂറ്റമ്പത് നാനൂറ് മില്ലിഗ്രാം കാൽസ്യവും ഉണ്ടാകും. ദിവസേന കൂവരക് പാലിൽ കാച്ചി കഴിക്കുന്നത് ആവശ്യത്തിനുള്ള കാൽസ്യം കിട്ടാൻ നല്ലൊരു മാർഗമാണ്. ആഹാരത്തിലുള്ള കാൽസ്യം ശരിയായ വിധത്തിൽ ഉപയോഗപ്പെടുത്താൻ മറ്റു പല ഘടകങ്ങൾ കൂടി ആവശ്യമാണ്. അതിലൊന്ന് വിറ്റാമിൻ ഡി ആണ്. വെയിൽ കൊള്ളുമ്പോൾ ശരീരത്തിനാവശ്യമായ വിറ്റാമിൻ ഡി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. കാൽസ്യത്തിൻ്റെ പ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിക്കുന്ന പെപ്സി, കോള, പുകവലി തുടങ്ങിയവയൊക്കെ ഒഴിവാക്കേണ്ടത് ആവശ്യമാണ്. കാൽസ്യത്തിൻ്റെ അളവ് കുറഞ്ഞാൽ എല്ലുകൾക്ക് സ്വതവേയുള്ള ബലവും കട്ടിയും കുറയും. തൽഫലമായി എല്ലിന് തേയ്മാനവും എല്ലുകൾക്ക് വേഗം പൊട്ടലുണ്ടാവുകയും ചെയ്യും. നാം കരുതുന്നതുപോലെ വാർദ്ധക്യത്തിൻ്റെ രോഗമല്ല ഇത്. ബാല്യം മുതൽ വർഷങ്ങളായി ശരിയായ അളവിലുള്ള കാൽസ്യത്തിൻ്റെ ലഭ്യത മൂലം ഉണ്ടാകുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ കൗമാരപ്രായം തുടങ്ങിയെങ്കിലും വാർദ്ധക്യത്തിൻ്റെ എല്ലിൻ്റെ ബലത്തിനുള്ള ഒരു നിക്ഷേപധനമായി കാൽസ്യം ഉപയോഗിച്ചു തുടങ്ങണം. പത്തൊമ്പത് വയസ്സുവരെ നീളം വയ്ക്കുന്ന എല്ലുകൾ മുപ്പത് വയസ്സാവുമ്പോൾ ബലം കൂടുകയാണ് ചെയ്യുന്നത്. നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ സ്വാഭാവികമായി തേയ്മാനം തുടങ്ങുന്നു. ഈ പ്രായത്തിൽ കരുതൽ തുടങ്ങിയാലും മതി, കൂടുതൽ പ്രശ്നങ്ങളൊക്കെ നമുക്ക് തടയാൻ സാധിക്കും.
ഇന്ന് ലഭ്യമായ ഏത് ഗുളികകളെക്കാളും ഗുണം ശരിയായ ഭക്ഷണ രീതിയാണെന്ന സത്യം പഠനങ്ങൾ തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ബുദ്ധിമുട്ടുള്ളവർ മാത്രം ഗുളിക കഴിക്കേണ്ടതാണ്. അതും ഡോക്ടറുടെ നിർദ്ദേശാനുസരണം മാത്രം. ബലമുള്ള എല്ലുകൾ ആരോഗ്യമുള്ള ഒരു ശരീരത്തിലെ പ്രധാന ഘടകമാണ്. എന്നാൽ പ്രായമേറും തോറും എല്ലുകളുടെ ബലവും കുറഞ്ഞു വരുന്നു. എല്ലുകളുടെ ബലത്തിന് ഏറ്റവും പ്രധാനം കാൽസ്യമാണ്. കാൽസ്യത്തിൻ്റെ കുറവ് എല്ലുകൾ പെട്ടെന്ന് ഒടിയുന്നതിന് ഇടവരുത്തുന്നു. ഭക്ഷണത്തിനൊപ്പം വ്യായാമവും ബലമുള്ള എല്ലുകളുണ്ടാകാൻ സഹായിക്കും. എല്ലുകളുടെ ബലത്തിനും ആരോഗ്യത്തിനും സഹായിക്കുന്ന ചില വഴികൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഇലക്കറികൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് എല്ലുകളുടെ ബലത്തിനെ സഹായിക്കും. ബ്രോക്കോളി, കാബേജ് തുടങ്ങിയവ വൈറ്റമിൻ ഡി എല്ലുകളുടെ ബലത്തിന് ഏറെ നല്ലതാണ്. സവാള, വെളുത്തുള്ളി എന്നിവ ഭക്ഷണത്തിൽ രുചി വർദ്ധിപ്പിക്കാൻ മാത്രമല്ല എല്ലുകളുടെ ഉറപ്പിന് സഹായിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ കൂടിയാണ്. ഒഴിവാക്കേണ്ടത് കോള, സോഡ തുടങ്ങിയവയാണ്. ഇവ എല്ലുകളുടെ ബലം കുറയ്ക്കുകയാണ് ചെയ്യുക. നമ്മളിലുള്ള കാൽസ്യം ചോർത്തിക്കളയുന്നവയാണിവ. അതുകൊണ്ട് ഇവ കഴിവതും ഒഴിവാക്കുക. പാലും പാൽ ഉൽപ്പന്നങ്ങളും എല്ലുകളുടെ ബലത്തിനെ സഹായിക്കുന്നവയാണ്. ഇവയിൽ വൈറ്റമിൻ ഡി, സൾഫർ, പൊട്ടാസ്യം എന്നിവ അടങ്ങിയിട്ടുണ്ട്. എല്ലുകളുടെ ബലത്തിന് ഇവയെല്ലാം നല്ലതാണ്. നെയ്യ് കഴിക്കുന്നത് ഗർഭിണികൾ മാത്രമല്ല പ്രസവം കഴിഞ്ഞാലും വേണം. നെയ്യ് ഇതുപോലെ തന്നെ കാൽസ്യം ലഭിക്കാൻ മികച്ച ഒന്നാണ്. വ്യായാമം എല്ലുകളെ ബലപ്പെടുത്തുന്ന പ്രധാന ഘടകമാണ്. ഇതൊരു ശീലമാക്കി മാറ്റേണ്ടതാണ്. അതുപോലെ കാൽസ്യം കുറവുള്ളവർക്ക് സപ്ലിമെൻറ്റുകൾ ഉപയോഗിക്കാം. എന്നാൽ അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമാകണം. ഫുട്ബോൾ, ബാസ്ക്കറ്റ്ബോൾ തുടങ്ങിയ കളികൾ എല്ലുകൾക്ക് ബലം നൽകുന്നവയാണ്. ഇവയിൽ ഏർപ്പെടുന്നത് എല്ലുകളുടെ ബലത്തിനൊപ്പം മാനസിക ഉല്ലാസവും നൽകുന്നതാണ്. രാവിലെ ഉണർന്നെഴുന്നേറ്റ് അല്പസമയം സൂര്യപ്രകാശം കൊള്ളാം. സൂര്യരശ്മികൾ വൈറ്റമിൻ ഡി ഉൽപ്പാദനത്തിനെ സഹായിക്കും. വൈറ്റമിൻ ഡി എല്ലുകളുടെ ആരോഗ്യത്തിന് വളരെ പ്രധാനമാണ്. ദിവസവും പുതിയ പുതിയ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Easy tips for you.